യേശു ശിഷ്യന്മാർ കതകടച്ചിരിക്കെ അവരുടെ മധ്യേ വന്നു. യേശു അവരുടെ മധ്യേ വന്നപ്പോൾ തോമസ് എന്ന ശിഷ്യൻ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ തിരിച്ചു വന്നപ്പോൾ യേശു അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. മറ്റു ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ യേശുവിനെ കണ്ടു. അവരെല്ലാവരും സന്തോഷിച്ചു. എന്നാൽ തോമസ് പറഞ്ഞു, അവൻ്റെ ആണിപ്പഴുതുള്ള കരം കാണാതെയും അവൻ്റെ ആണിപ്പഴുതുള്ള കരത്തിൽ എൻ്റെ വിരലുകൾ ഇടാതെയും ഞാൻ വിശ്വസിക്കുകയില്ലെന്ന് പറഞ്ഞു. ഇത് യേശു അവിടെ ഇല്ല. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് മറ്റ് ശിഷ്യന്മാർ തോമസിനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അവനെ കാണാതെ അവൻ്റെ എൻ്റെ വിരലിടാതെ ഞാൻ അവനിൽ വിശ്വസിക്കുകയില്ല. 8 ദിവസങ്ങൾക്ക് ശേഷം യേശു വീണ്ടും അവിടെ വരികയാണ്. ഒരു ഞായറാഴ്ച ദിവസമാണെന്ന് കരുതിക്കൊള്ളുക. പിറ്റേ ഞായറാഴ്ച യേശു വീണ്ടും വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. എന്നിട്ട് യേശു പറഞ്ഞു, തോമസ്, നിൻ്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, എൻ്റെ ആണിപ്പിഴുതുള്ള കരം നീ കാണുക. ഉടനെ അവൻ പേടിച്ചു പോയി. അന്ന് അങ്ങനെ പറയാനുള്ള കാരണം, നമ്മുടെ ചില പാവങ്ങൾ കുമ്പസാരത്തിൽ പറയാണ്ട് മറച്ചു വയ്ക്കും. ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ദൈവമായ കർത്താവ് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന കേൾക്കാത്തത്? നമ്മളെ പാവങ്ങളാണ്. പാവം ചെയ്യുന്ന വ്യക്തിയുടെ അടുക്കിലേക്ക് കടുകുമണിയോളം പാവമുണ്ടെങ്കിൽ യേശുനാഥൻ വരികയില്ല. അഴുക്കുള്ളിടത്തോട്ട് ഈച്ച കടന്നു വരുന്നത് പോലെ പിശാച് നമ്മളെ കീഴ്പ്പെടുത്തി കളയും. കുമ്പസാരക്കൂട്ടിലാണ് നമ്മൾ പറയുന്നതെങ്കിലും ചില പാപങ്ങൾ പറയാതിരുന്നാൽ കർത്താവ് അത് കേൾക്കും. ഇവിടെ കണ്ടോ, അവൻ മുറിയിലിരുന്നാണ് പറഞ്ഞത്, പക്ഷേ യേശു അത് കേട്ടു. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വന്നുകൊണ്ട് യേശു അവനോട് പറഞ്ഞു, നിന്റെ വിരൽ അവിടെ കൊണ്ടുവരിക, വിശ്വാസിയായിട്ടിരിക്കുക, അവിശ്വാസിയാകാതെ നീ വിശ്വാസിയായിട്ട് ചെയ്തു. നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാൻ എന്ന് യേശുനാഥൻ പറഞ്ഞു. നമ്മുടെ ഓരോ പാപങ്ങളും അത് കാരണമാണ് നമ്മുടെ രോഗങ്ങളൊന്നും മാറാത്തത്. കർത്താവിനോട് പറഞ്ഞിട്ടും കർത്താവ് ഇടപെടാത്തത്. വചനം ശ്രദ്ധിക്കാം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24 മുതലുള്ള തിരുവചനം. യേശു വന്നപ്പോൾ അവരുടെ കൂടെ തോമസ് ഉണ്ടായിരുന്നില്ല. മറ്റ് ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. അവർക്ക് വളരെ സന്തോഷത്തോടെയാണ് പറയണത്. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകളും ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തതല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല.
എന്ത് വലുതാണെന്ന് നോക്കിയല്ലേ. ശിഷ്യന്മാർ പറഞ്ഞിട്ട് 3 വർഷം പരസ്യ ജീവിതത്തിൽ നടന്ന് ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ അവൻ വിശ്വസിച്ചില്ല. ഇതാണ് നമ്മളുടെ വിശ്വാസം. നമ്മൾക്കും പ്രാർത്ഥിക്കുന്നുണ്ട്, കുർബാന കാണുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, പക്ഷെ നമ്മുടെ വിശ്വാസം എവിടെ പോയി? കർത്താവ് എല്ലാം കാണുന്നു, കേൾക്കുന്നു. എവിടെ തന്നെ ആയിരുന്നോട്ടെ, നീ ഏത് പാതാളത്തിൽ പോയിരുന്ന് സ്വകാര്യമായി വീട്ടിലിരുന്ന് പറഞ്ഞാലും ശരി, കർത്താവ് അത് കാണും, കർത്താവ് അതറിയും. അടുത്ത വചനം, 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, സമാധാനമില്ലാത്ത മാതാപിതാക്കളെ, സമാധാനം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സഹോദരി സഹോദരരെ, കർത്താവിനെ നമ്മൾ തിരിച്ചറിയണം. നമുക്ക് സമാധാനം തരുന്നവനാണ് നവ്യമായ കർത്താവ്. ഹല്ലേലൂയ. നിന്റെ കൈകൾ കാണുകയും നിന്റെ വിരൽ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുകയും ചെയ്യുക. അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. എന്നിട്ട് യേശു പറയുന്ന ഒരു വലിയ വചനമുണ്ട്. എന്താണെന്നറിയാമോ? നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ദൈവമായ കർത്താവിൻ്റെ ഒരു വാക്കുണ്ട്. അതെല്ലാം കർത്താവ് പറയുന്നത് വലിയ വേദനയോടെയാണ്, വിഷമത്തിലൂടെയാണ്. കാരണം 3 വർഷം പരസ്യ ജീവിതത്തിൽ നടന്നിട്ട് യേശുവിനെ അറിയാത്ത ശിഷ്യന്മാർ. ഇത് തന്നെയാണ് ഓരോ മനുഷ്യ മക്കൾക്കും സംഭവിക്കുന്നത്. വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. കർത്താവ് ഉണ്ടോ ഇല്ലെന്ന് തന്നെ നമ്മൾ അറിയുന്നില്ല. പ്രാർത്ഥിക്കാം, ദൈവമായ കർത്താവെ, അറിഞ്ഞോ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ നിരവധിയായ പാവങ്ങൾ അവിടുന്ന് ക്ഷമിക്കണേ, മാപ്പ് തരണേ എന്ന് സ്വർഗീയ പിതാവേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആബാ പിതാവേ, പുത്രന്റെ നാമത്തിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ഹല്ലേലൂയ. Ave Maria. Praise the Lord.